അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര തിരിച്ച വിമാനമായിരുന്നു അത്. യാത്രക്കാർ ഉൾപ്പെടെ 242 പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഈ യാത്രക്കാരിൽ ഒരാൾ രക്ഷപ്പെട്ടു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും വിമാനത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ എല്ലാം വേദന എന്നത് ഒരു മലയാളി കൂടി ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നു എന്നതാണ്. പത്തനംതിട്ട സ്വദേശി രഞ്ജിതയാണത്. രഞ്ജിതയുടെ മരണവാർത്ത കേരളവും ഇന്ത്യയും കേട്ടത് വലിയ ഞെട്ടലോടെ. 169 ഇന്ത്യൻ പൗരന്മാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. കുട്ടികളടക്കം മരണപ്പെട്ടു. 53 ബ്രിട്ടീഷ് പൗരന്മാരും വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്തിന്റെ പിൻവശം മരത്തിലിടിച്ചെന്നാണ് സൂചന. വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞതായി പല ചിത്രങ്ങളും വ്യക്തമാക്കിയിരുന്നു. തകർന്നതിനു പിന്നാലെ വിമാനത്തിന് തീപിടിച്ചു. പ്രദേശമാകെ പുക നിറയുകയായിരുന്നു. എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീംലൈനർ വിമാനമാണ് പറന്ന് ഉയർന്നതിന് തൊട്ടു പിന്നാലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണത്. വീഴ്ചയുടെയോ ഈ തകർച്ചയുടെയോ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. സാധാരണയായി 242-നും 290-നും ഇടയിൽ യാത്രക്കാർക്ക് ഇരിക്കാൻ കഴിയുന്ന ഡ്രീംലൈനർ വിമാനം പ്രസിദ്ധമാണ്. ഇത് എയർലൈൻ കോൺഫിഗറേഷനെ ആശ്രയിച്ച് ഉയർന്ന ട്രാഫിക്കും ദീർഘദൂര റൂട്ടുകൾക്കും അനുയോജ്യമായിരുന്നു. ഏകദേശം 13,530 കിലോമീറ്റർ വരെ നിർത്താതെ പറക്കാൻ കഴിയുന്ന ഒരു വിമാനം. വിദൂര നഗരങ്ങൾക്കിടയിൽ നേരിട്ടുള്ള കണക്ഷനുകളും ഈ വിമാനം ഉപയോഗിച്ചിരുന്നു. എയർ ഇന്ത്യയുടെ കയ്യിലുള്ള ഡ്രീം ലൈനറുകൾക്കെതിരെ പരാതികൾ ഉയർന്നതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനത്തിന്റെ ക്യാബിനിൽ തീ കണ്ടിരുന്നു. ഇതിനെ തുടർന്ന് ഷാർജയിൽ വിമാനമിറക്കി പരിശോധിച്ചിരുന്നു. വലിയ അപകടങ്ങളൊന്നും ഇല്ലാത്ത വിമാനമാണ് ഡ്രീം ലൈൻ എന്നും വാർത്തകളുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമല്ല. കാരണങ്ങൾ അറിയാം, കാത്തിരിക്കാം.